ഇതാ ഒരു ശരാശരി ഇന്ത്യക്കാരൻ അനുഭവിക്കുന്ന പ്രശ്നം എന്താ അറിയോ?
ഓ, സാമ്പത്തിക മാന്ദ്യല്ലേ?
അല്ല.
അല്ലേ? എന്നാ ഡിപ്രഷൻ ആയിരിക്കും.
അതൊന്നല്ല, ഡെയിലി ഉള്ള 1.5 GB കൊണ്ട് മുട്ടിച്ച് പോകാൻ പറ്റത്തില്ല.
അതൊക്കെ എന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ?
പറയാൻ കാരണമുണ്ട്. ജിയോ പൈസ കിട്ടിയില്ലേ?
ജിയോ മാത്രല്ലല്ലോ, VI എയർടെലും ഒക്കെ കൂട്ടില്ലേ?
തോക്ക് കയറി വെടിയൊക്കെയല്ലേ. ഞാൻ പറയുന്ന പറഞ്ഞാൽ റേഷൻ പീടികയിലല്ലോ അരി മണ്ണെണ്ണ മാത്രം കൊടുത്താൽ പോരാ, 100 GB കൂടി കൊടുക്കണം ഫ്രീ ആയിട്ട്.
ആ, ആദ്യം അവിടെ ഒരു വൈഫൈ വെക്കണോ, എന്നിട്ട് മതി ബാക്കിയുള്ളവർക്ക്.
ശരിയാ, വിരൽ വെച്ച് വിരൽ വെച്ച് ബാക്കിയുള്ളവൻ എപ്പോഴാ കിട്ടാന്ന് പറഞ്ഞാൽ ചില ടൈമിലൊക്കെ ഒരു വിറയൽ വരും.
അതൊക്കെ പോട്ടെ, അതൊക്കെ ഞാനൊരു സാധനം അയച്ചു നീയല്ലോ.
അത് ഞാൻ കണ്ടപ്പോൾ തന്നെ ഡിലീറ്റ് ആക്കി.
അതല്ലടാ പൊട്ടാ, മറ്റേ ലിങ്ക്.
ഓ, hamster kombat.
Yes yes. എടാ ഭീകരാ, എന്റെ പേരൊക്കെ പഠിച്ചില്ലേ?
അതൊക്കെ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടല്ലേ?
എന്നാ വേഗം കളിച്ചു തുടങ്ങിക്കോ.
അത് വേണ്ട, പേരിന്റെ കൂടെ ഒരു ഹാംസ്റ്ററിലുണ്ടാ ഞാനിപ്പോൾ ഡിലീറ്റ് ആക്കാൻ നിൽക്കുന്നത്.
ഏ?
അതൊക്കെ സ്കാം പരിപാടിയാടാ, മനുഷ്യനെ പറ്റിക്കണ്ടേ. നമ്മളെ പോലെ സമയപ്രതിനിധി ആൾക്കാരൊന്നും ചെയ്യില്ല.
ശരിയാ, ഈ പറഞ്ഞത് കറക്റ്റ് പോയിന്റ്. അല്ല, ഈ എന്താ ഇന്ന് കാണണമെന്ന് പറഞ്ഞേ?
ചേടാ, ഞാനാ പറഞ്ഞു ഈ ബുജിക്കാട്ടെന്ന് കേട്ടുള്ളൂ.
രുചിക്കാട്ടോ.
എടാ, വളർന്നു വരുന്ന സോഷ്യൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗാണ്. ഞാൻ അതിന്റെ പ്ലാനേ കേട്ടു. വെറും 28,723 രൂപ കൊടുത്ത് ചേരുക, രണ്ടാളെയും കൂടെ നമ്മുടെ കൂടെ ചേർക്കുക, ജീവിതം സേഫ് ആക്കുക. എന്താ എന്റെ അഭിപ്രായം?
അയ്യപ്പൻ കുയ്യപ്പൻ ആനക്കള്ളൻ.